റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരികിൽ ഒരിക്കൽ ഒരാൾ വന്നു. അയാൾ അവിടുത്തെ വീട്ടിന് മുൻപിൽ, ആ സ്വഹാബി അദ്ദേഹം വീട്ടിന് മുൻപിൽ വന്ന് നിന്നു. നേരെ വാതിലിന്റെ മുൻപിലാണ് നിൽക്കുന്നത്, അനുവാദം ചോദിച്ചുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഹാകദ അൻക ഔ ഹാകദ, ഒന്നല്ലെങ്കിൽ ഇങ്ങോട്ട് നിൽക്കുക, അതല്ലെങ്കിൽ ഇങ്ങോട്ട് നിൽക്കുക, നേരെ വീട്ടിന് മുന്നിൽ നിൽക്കരുത്. ഫഇന്നമൽ ഇസ്തിഅദാനു മിനൻ നദർ, അനുവാദം ചോദിക്കുക എന്ന നിയമം നിശ്ചയിച്ചിരിക്കുന്നത് തന്നെ ഉള്ളിലേക്ക് നോക്കാതിരിക്കാനാണ്. എന്തിനാണ് അനുവാദം ചോദിക്കുന്നത്? ഉള്ളിലുള്ളത് കാണാതിരിക്കാനാണ്. ഒരാൾക്ക് താല്പര്യമില്ലാത്തത്, എൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യം മറ്റൊരാൾ കാണുന്നത് എനിക്ക് താല്പര്യമില്ലെങ്കിൽ അവനോട് തിരിച്ചു പോകാൻ പറയാനാണ്. അനുവാദം ചോദിക്കുക എന്ന നിയമം നിശ്ചയിച്ചിരിക്കുന്നത് തന്നെ ഉള്ളിലേക്ക് നോക്കാതിരിക്കാനാണ്. അതുകൊണ്ട് അനുവാദം ചോദിക്കുമ്പോൾ വാതിലിന്റെ ഇത് പല ആളുകളും ഇന്ന് തെറ്റിക്കുന്ന കാര്യമാണ്. ചില ആളുകൾ ഇതിനേക്കാൾ അപകടകരമാണ്. ചില ആൾക്കാർ വീട്ടിന്റെ ഉള്ളിലെത്തിയിട്ടാണ് അവൻ കയറിയത് നമ്മളറിയും. വാതിൽ തുറന്നിട്ടുണ്ടാവും, ആളുള്ളിലൊക്കെ കയറിയപ്പോൾ റൂമിൽ ഇങ്ങനെ എത്തിയോ, ആ ഞാൻ അവിടെ വന്ന് കുറേ നേരം ഒരാളെ കാണുന്നില്ല എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് കയറി വരരുത്, വീട്ടിലേക്ക് ഒരിക്കലും കയറി വരരുത്. അങ്ങനെ ഒരാളുടെയും വീട്ടിലേക്ക് അങ്ങനെ കയറി പോകരുത്, ഒരാളുടെ വീട്ടിലേക്ക് കയറി വരരുത്.